തൃശൂർ ജില്ലാ ആശുപത്രിയിൽ മോഷ്ടാവിന്റെ വിളയാട്ടം ഐ സിയുവിൽ കിടക്കുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു കുട്ടനെല്ലൂർ സ്വദേശിയായ ചെമ്പിൽ സന്തോഷിനാണ് ദുരനുഭവം സോഡിയം കുറഞ്ഞതിനെ തുടർന്നാണ് അമ്മ ദേവികയെ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചത് തിങ്കളാഴ്ച പുലർച്ചെ നാലു മണിയോടെയാണ് മോഷണം നടന്നത് അഞ്ചു മണിക്കുണർന്നപ്പോഴാണ് മൊബൈൽ നഷ്ടപ്പെട്ടതറിയുന്നത് ഐ സിയുവിന് മുമ്പിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു സന്തോഷ് സന്തോഷിന്റെ സഹോദരിയും സഹോദരി പുത്രനും ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും ഉറക്കത്തിൽപ്പെട്ടു വാച്ച്മാനും ഉറങ്ങിപ്പോയെന്ന് സന്തോഷ് പറയുന്നു സാംസങ്ങിന്റെ മൊബൈൽ ഒരു വർഷം മുമ്പാണ് വാങ്ങിയത് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഇയാൾ മുമ്പും ഇവിടെ മോഷണത്തിന് പിടിയിലായിട്ടുണ്ടെന്ന് ആശുപത്രി പരിസരത്തെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടക്കുന്നത് ഇന്റീരിയർ വർക്കാണ് സന്തോഷിന നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ആശുപത്രിയിലെ മോഷ്ടാവിന്റെ വിളയാട്ടം ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനും സമീപമാണ് മീഡിയ ടൈം തൃശൂർ